സാറേ, ഇതെല്ലാം നമുക്ക് ചട്ടിയിൽ തിരി ആയേക്കുന്നതാണ്.
ആ
തിരിയായി, ചിലത് തിരി വീണ് ഏ, തുടങ്ങിയേക്കണ്, ചിലത് മണി പിടിച്ചതൊക്കെ ഉണ്ട്.
ആ ഹാ ഹാ
സാറിന് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ?
ആ വീട്ടിൽ ഇങ്ങനെ ടെറസിലോ അല്ലെങ്കിൽ ആ സൺസൈഡിൻ്റെ സൈഡിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്, സ്വന്തം ആവശ്യത്തിലൊക്കെ.
ആ, സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട്. ശരിക്കും ഇതൊരു ഒന്നോ രണ്ടോ ചട്ടി ഉണ്ടെങ്കിൽ അത്യാവശ്യം സാറിന് വീട്ടിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് നടക്കും.
ആണല്ലേ?
പച്ചക്കുരുമുളകും അതുപോലെ ഉണക്ക കുരുമുളകും കാര്യങ്ങളും നടക്കും.
ആ ഹാ ഹാ
നോക്കിയേ സാർ, ഇതിനകത്ത് ഏതാ വേണ്ടത് നോക്കിയേ.
നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ളത് കണ്ടിട്ട് നല്ലൊരു ഗ്രീനറി ഉണ്ട് നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഇതോ ആ, അങ്ങനെ
ആ, ഇതാണ് ഇതാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മണിയൊക്കെ പിടിച്ച് ആ, തുടങ്ങിയേക്കുന്നതാണിത്.
ആ ആ ഹാ ഹാ
ഓക്കെ, ഇതാവുമ്പോൾ ചെറിയ പോട്ടിൽ നല്ല ഭംഗിയായിട്ടുണ്ടായി.
നല്ല ഏജ്ഡ് ആയിട്ടുള്ളതാണോ അത്?
യെസ് യെസ് അപ്പോൾ ഇതെടുക്കട്ടെ എന്നാ?
അതെങ്ങനെ? ആ, എന്നാൽ അതെടുക്ക്.
ഇതെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ സാറ് സെലക്ട് ചെയ്തേക്കണേ.
കാരണം ആ ഹാ
സാറിനെ ഒന്ന് പരിചയപ്പെടുത്തിയ, സാറിൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ ഒരു രതീഷ് എന്നാ.
രതി, റസീന,
ഇല്ല.
വിത.
അബിത.
ആഷ്ലി.
യെസ്. അപ്പോൾ എല്ലാ വീടുകളിലും ഇതുപോലെ ഒരു കുരുമുളകിന്റെ ചട്ടി ഉണ്ടാവട്ടെ.
ആ, അതെ അതെ ആ, അതെ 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 അതെ
കുരുമുളകെങ്കിലും നല്ലത് ഭക്ഷിക്കട്ടെ ആൾക്കാർ. ഏ ഓക്കെ, അപ്പോൾ സാറേ ഇവിടെ വന്നതിനും നമ്മുടെ നഴ്സറി വിസിറ്റ് ചെയ്തതിനൊക്കെ thanks.
Okay okay thank.
സാറേ, ഇപ്പോൾ ഒരെണ്ണം എടുക്കാൻ വന്നപ്പോൾ മൂന്നെണ്ണായില്ല, കണ്ടപ്പോൾ അങ്ങ് എടുക്കാൻ തോന്നിയല്ലേ?
അതെ അതെ, കണ്ട് ഇഷ്ടപ്പെട്ട്. അതെ, പിന്നെ വില കൊണ്ട് നോക്കിയപ്പോൾ നല്ലതും ഒരു വർത്താണെന്ന് തോന്നിയോണ്ട് നമ്മളത് അങ്ങനെ എടുത്തതാണ്.
ആ, ഓക്കെ. അപ്പോൾ ഇനിയും വരണം. അതുപോലെ ഏർ, ചെടിയുടെ വളർച്ചയും അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യണം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ,
എന്തുണ്ടെങ്കിലും നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി, thank you.
Okay, ശരി.